ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ സുരക്ഷാ ജാഗ്രത പ്രഖ്യാപിച്ചു. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ചേർന്നുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ആരാധനാലയങ്ങൾ, വിമാനത്താവളങ്ങൾ, ബീച്ചുകൾ തുടങ്ങിയ ആളുകൾ കൂടുന്ന എല്ലാ പ്രധാന ഇടങ്ങളിലും കർശന പരിശോധന നടത്താൻ നിർദ്ദേശം നൽകിയതായി റവാഡ ചന്ദ്രശേഖർ അറിയിച്ചു. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് ഈ നിർദ്ദേശങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഒപ്പം ഇത്തരം കൃത്യങ്ങളിലേർപ്പെടാൻ സാധ്യതയുള്ളതായി സംശയിക്കുന്ന വ്യക്തികളെയും സംഘടനകളെയും പോലീസ് നിരീക്ഷിച്ചു വരുന്നുണ്ട്. സംശയാസ്പദമായ വസ്തുക്കളോ സാധനങ്ങളോ കാണുന്ന പക്ഷം ഉടൻ തന്നെ ഒന്ന് ഒന്ന് രണ്ടിൽ വിളിച്ച് പോലീസിനെ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. പോലീസ് പട്രോളിംഗ് ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസും റെയിൽവേ പോലീസും ആർ പി എഫും സംയുക്തമായി അടുത്ത രണ്ടാഴ്ചത്തേക്കെങ്കിലും പരിശോധന തുടർന്നേക്കും. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിലും അതീവ ജാഗ്രതയുടെ ഭാഗമായി കർശന പരിശോധനകൾ നടന്നുവരികയാണ്. തിരുവനന്തപുരത്ത് അതീവ സുരക്ഷാ കേന്ദ്രമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് പരിശോധന പുരോഗമിക്കുന്നത്. കേരള പോലീസ്, ക്ഷേത്രത്തിന്റെ സുരക്ഷാ സംവിധാനം, ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ I R B Avengers യൂണിറ്റിലെ ഉദ്യോഗസ്ഥർ എന്നിവരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കടന്നുവരുന്ന എല്ലാ ആളുകളുടെയും ബാഗുകൾ വിശദമായി പരിശോധിച്ച ശേഷമാണ് അകത്തേക്ക് കടത്തിവിടുന്നത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും ലഗേജുകൾ പൂർണ്ണമായി പരിശോധിച്ച ശേഷമേ യാത്രക്കാരെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ. എറണാകുളം നോർത്ത്, സൗത്ത് റെയിൽവേ സ്റ്റേഷനുകളിലും ആലുവ, അങ്കമാലി, തൃപ്പൂണിത്തുറ തുടങ്ങിയ സബ് സ്റ്റേഷനുകളിലും കൊച്ചി മെട്രോയിലും സമാനമായ പരിശോധനകൾ നടക്കുകയാണ്. ട്രെയിനുകളുടെ ബോഗികളോട് ചേർന്നുള്ള ഭാഗങ്ങളിലും പ്ലാറ്റ്ഫോമുകളിലും ബാഗേജ് കൗണ്ടറുകളിലും പരിശോധന തുടരുന്നു. ശബരിമലയിലേക്കുള്ള തീർത്ഥാടകർ എത്തുന്ന പ്രധാന റെയിൽവേ സ്റ്റേഷനായതിനാൽ കോട്ടയത്ത് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡിലെ സ്നിഫർ ഡോഗ് ബെയ്ലി അടക്കമുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോട് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കർശനമായ സുരക്ഷാ പരിശോധനകൾ പുരോഗമിക്കുകയാണ്. Kozhikode railway station, beach, K S R T C bus സ്റ്റാൻഡുകൾ, പുതിയ ബസ് സ്റ്റാൻഡ്, മറ്റു പൊതുസ്ഥലങ്ങൾ, റോഡിന്റെ സൈഡുകൾ എന്നിവിടങ്ങളിലെല്ലാം പ്രധാനമായും പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ബോംബ് സ്ക്വാഡിന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും നേതൃത്വത്തിൽ റെയിൽവേ പോലീസിന്റെ സഹായത്തോടെയാണ് സംയുക്ത പരിശോധനകൾ പുരോഗമിക്കുന്നത്.
Subscribe to One India and never miss an update.